ഭാരതത്തിൽ നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത്. ഈ ആവാസ് യോജനയുടെ ഭാഗമായിട്ട് നാൽപ്പത് ലക്ഷത്തോളം ടാപ്പ് വാട്ടർ കണക്ഷനുകളാണ് ജൽജീവൻ മിഷന്റെ ഭാഗമായിട്ട്. കേരളത്തിൽ തന്നെ ഏകദേശം മുപ്പത്തി ആറ് ലക്ഷം ടാപ്പ് വാട്ടർ കണക്ഷനുകൾ ജൽജീവൻ മിഷന്റെ ഭാഗമായിട്ട്. അതുപോലെ ഏതാനും ആഴ്ചകൾക്ക് മുമ്പ്, മൂന്നാഴ്ചകൾക്ക് മുമ്പ് പ്രൈം മിനിസ്റ്റർ, പ്രധാനമന്ത്രി അന്ന യോജനയുടെ ഭാഗമായി ഏകദേശം എൺപത് കോടിയോളം ഭാരതീയർ ഭാരതീയർക്കാണ് ഈ റേഷൻ സ്കീം പിന്നെയും അഞ്ചു കൊല്ലത്തേക്ക് എക്സ്റ്റെൻഡ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. അതുപോലെ ഏകദേശം സ്വച്ഛ് ഭാരത് സ്കീമിന്റെ ബെനിഫിഷ്യറീസ് ഏകദേശം അൻ- അൻപത് കോടിയാണ്. ഇപ്പോൾ യു പി ഐ, ഇന്ത്യയിലെ ഡിജിറ്റൽ പബ്ലിക് ഇൻഫ്രാസ്ട്രക്ചർ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഡി- ഡിജിറ്റൽ പബ്ലിക് ഇൻഫ്രാസ്ട്രക്ചറായി മാറി. U P I payment gateway ലോകത്തിലെ ഏറ്റവും വലിയ പേയ്മെന്റ് ഗേറ്റ് വേ ആയി മാറി. ഇന്ന് ഇവിടെ യു പി ഐ ഉപയോഗിക്കാത്ത ഒരു ഇന്ത്യക്കാരനുമില്ല. ഇന്ത്യയിൽ നിന്ന് മാത്രമല്ല, ഇപ്പം ഇന്ത്യക്ക് പുറത്ത് ഏകദേശം മുപ്പതോളം രാജ്യങ്ങൾ യു പി ഐ ഉപയോഗിക്കാൻ തുടങ്ങി.